നമസ്കാരം. നേരത്തെയൊക്കെ നമുക്ക് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് വന്നു കഴിഞ്ഞാൽ, നീതി കിട്ടാതെ വന്നാൽ ഒരു വിശ്വാസം ഉണ്ടായിരുന്നു. പോലീസ് സ്റ്റേഷൻ പോലീസ് സ്റ്റേഷനോ അല്ലെ ഒരു പോലീസുകാരനോ പോലീസുകാരൻ നമ്മുടെ കൂട്ട ഫ്രണ്ടോ അല്ലെ ഒരു പരിചയക്കാരനോ അയൽവാസിയോ ഒക്കെ ഉണ്ടെങ്കിൽ നമുക്കൊരു ഉറപ്പുണ്ട്, നമ്മളോടാരും അനീതി കാണിക്കത്തില്ലെന്ന്. അതുപോലെ നമുക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് വന്നു കഴിഞ്ഞാൽ, ആരെങ്കിലും നമ്മളെ ബുദ്ധിമുട്ടിച്ചു കഴിഞ്ഞാൽ നമ്മൾ പോലീസ് സ്റ്റേഷനിൽ ചെന്ന് ഒരു പരാതി കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് നീതി കിട്ടും എന്നൊരു വിശ്വാസം ഉണ്ടായിരുന്നു. നിങ്ങൾക്കൊക്കെ ഇല്ലായിരുന്നോ നീതി ആ വിശ്വാസം? നമുക്കൊരു ഇപ്പോൾ ഒരു എനിക്ക് തോന്നുന്നു ഒരു കുറച്ച് വർഷങ്ങളേ ആയുള്ളൂ, ഏകദേശം അറൗണ്ട് ഒരു പത്ത് വർഷത്തോളമായി നമ്മൾ എന്താവശ്യത്തിന് പോലീസ് സ്റ്റേഷനിൽ ചെന്നാലും നമുക്ക് നീതി കിട്ടുന്നില്ല. അത് സ്ത്രീ ആയാലും പുരുഷനായാലും നമ്മൾക്ക് നീതി കിട്ടാൻ വേണ്ടിയാണ് നമ്മൾ പോലീസ് സ്റ്റേഷനിൽ ചെല്ലുന്നതും പരാതി കൊടുക്കുന്നതും പരാതി പറയുന്നതൊക്കെ. പക്ഷേ നമ്മളെ വാദി പ്രതിയാക്കുന്ന ആകുന്ന രീതിയാണ് ഇപ്പോൾ നമ്മൾ മിക്കവാറും പോലീസ് സ്റ്റേഷനുകളിൽ കാണുന്നത്. അത് പ്രായമുള്ള സ്ത്രീകളായാലും ചെറുപ്പക്കാരായാലും പുരുഷന്മാരായാലും വകഭേദമൊന്നുമില്ല. അവിടെ പുരുഷനെന്നോ സ്ത്രീയെന്നോ വ്യത്യാസമൊന്നുമില്ല. പക്ഷേ ആരായാലും നമ്മൾ നീതിക്ക് വേണ്ടി ചെന്ന് കഴിഞ്ഞാൽ നീതി കിട്ടുന്നത് വളരെ പരിമിതമായിട്ടാണ്. എങ്ങനെയെന്നാൽ ഇന്ന് നമുക്ക് എന്തെങ്കിലും ഒരു അത്യാവശ്യം വന്നു കഴിഞ്ഞാൽ, ആരെങ്കിലും നമ്മളെ ഉപദ്രവിച്ചാൽ, അല്ലെങ്കിൽ നമ്മളോട് എന്തെങ്കിലും അതിക്രമം കാണിച്ച് നമ്മൾ ചെന്ന് പരാതി കൊടുത്തു കഴിഞ്ഞാൽ, നമ്മൾ ചെന്ന് പരാതി കൊടുക്കുന്ന സമയത്ത് തന്നെ വാദി പ്രതി ആ പ്രതിയുടെ നിലവാരമനുസരിച്ചും അയാളുടെ അവരുടെ പാർട്ടിയുടെ അടിസ്ഥാനത്തിൽ പാർട്ടി മെമ്പറാണോ അല്ലെ പാർട്ടി അറിയുന്ന ആളാണോ അല്ലെ മെമ്പർ അറിയുന്ന ആളാണോ അല്ലെ പഞ്ചായത്ത് മെമ്പർ അറിയുന്ന ആളാണോ അല്ലെ പഞ്ചായത്ത് പ്രസിഡന്റ് അറിയുന്ന ആളാണോ, ഏത് പാർട്ടിയിൽ ഉള്ള ആളാണോ ആ പാർട്ടിയുടെ ആൾ സ്റ്റേഷനിൽ വിളിച്ചിട്ട് ഉടനെ അവിടെ ഈ വാദിയെ പ്രതിയെ അവിടെ നിന്ന് രക്ഷിക്കുന്ന ഒരു രീതിയാണ് നമ്മൾ കണ്ടുവരുന്നത്. അതിപ്പം ഇന്ന പാർട്ടി എന്നൊന്നും ഞാൻ പറയുന്നില്ല. ഏത് പാർട്ടിക്കാരനായാലും അയാൾക്ക് പിടിപാടുള്ള ഒരാൾ ഏതെങ്കിലും പാർട്ടിയിലുണ്ടെങ്കിൽ അയാൾക്ക് പരിചയമുള്ള ഫ്രണ്ടായിട്ടുള്ള ആരെങ്കിലും അല്ലെ മെമ്പറായിട്ടുള്ള ആരെങ്കിലും ആ പാർട്ടിയിലുണ്ടെങ്കിൽ ഉടനെ അവർ അവരുടെ സീ ഏതെങ്കിലും ഒരു പൊസിഷനിലിരിക്കുന്ന ആളിനെ വിളിച്ചിട്ട് നേരെ പോലീസ് സ്റ്റേഷനിൽ വിളിപ്പിക്കും. വിളിച്ചിട്ട് അവരോട് പറയും, സാറേ അത് എൻ്റെ ആളാണ്, സാറേ ഇത് എൻ്റെ ആളാണ്, അതുകൊണ്ട് മറ്റേ അത് നമ്മുടെ മെമ്പറാണ് അല്ലെ മെമ്പറിൻ്റെ ആളാണ്, അത് അല്ലെ നമ്മുടെ ഏരിയയിലെ ആളാണ്, നമ്മുടെ പാർട്ടിയുടെ ഞാനാ സാറേ, അതുകൊണ്ട് സാറത് ഒന്ന് നോക്കിക്കോണേ പ്രശ്നമൊന്നും ഉണ്ടാകാതെ ഒന്ന് നോക്കിക്കോണേ എന്ന് പറഞ്ഞ് അവരെ അതിൽ നിന്നും ആ കേസിൽ നിന്നും ഒഴിവാക്കുന്ന രീതിയാണ് ഇന്ന് നമ്മൾ കണ്ടുവരുന്നത്. എനിക്ക് മനസ്സിലാകാത്തത് നമ്മുടെ നാട്ടിൽ പോലീസിൻ്റെ ആവശ്യം എന്താണ്? എന്തിനാണ് പോലീസുകാർക്ക് സർക്കാർ ചെലവിന് കൊടുക്കുന്നത്? എന്തിനാണ് അവരെ തീറ്റിപ്പോറ്റുന്നത്? അവർക്ക് ഓഫീസ്, വാഹനം, എല്ലാ സൗകര്യങ്ങളും കൊടുക്കുന്നുണ്ട്. എന്തിനാണ് കൊടുക്കുന്നത്? കാരണം നമുക്ക് ഇപ്പം ഞാനൊരു സ്ത്രീയാണ്, എനിക്ക് ജീവിതത്തിലെ പല ഘട്ടങ്ങളിലും പല ആവശ്യങ്ങൾക്കും സ്റ്റേഷനിൽ കംപ്ലൈൻറ്റ് കൊടുക്കേണ്ട ആവശ്യം വന്നിട്ടുണ്ട്. അപ്പോൾ അതുപോലെ എന്നെപ്പോലെ ഒരുപാട് സ്ത്രീകളും പുരുഷന്മാരും എന്തെങ്കിലുമൊക്കെ ആവശ്യത്തിന് നിയമ പോരാട്ടത്തിന് അല്ലെങ്കിൽ നീതി ലഭിക്കാൻ വേണ്ടി പോലീസ് സ്റ്റേഷനുകൾ കയറി കയറാറുണ്ട്. അപ്പോഴൊക്കെ അവരെ അവിടെ നമ്മളിപ്പോൾ ഒരു ഞാനിപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞാൽ, ഞാനൊരു പരാതിയായിട്ട് ചെന്ന് കഴിഞ്ഞാൽ ചെല്ലുന്ന സമയത്ത് അവർക്ക് നമ്മളെ അറിയില്ലായിരിക്കും, നമ്മൾ അവർക്ക് വേണ്ടി ഒരു പുതിയ വ്യക്തിയായിരിക്കും. അപ്പോൾ അവർ നമ്മളെ വിളിച്ചിരുത്തി പരാതിയെല്ലാം കേട്ട് എന്നാൽ എഴുതാൻ പറ്റുമെങ്കിൽ ഒരു പേപ്പറിൽ എഴുതിത്താ, അല്ലെ നമ്മൾ എഴുതാൻ പറ്റുന്ന കണ്ടീഷനിലല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പോലീസ് ഓഫീസിനെ ഓഫീസറെ വിളിച്ചിട്ട് പരാതി എഴുതിയെടുക്കാനൊക്കെ പറയും. പിന്നീട് ഞങ്ങൾ വിളിക്കാം എന്ന് പറഞ്ഞിട്ട് അവർ നമ്മളെ ഒരു വിടിയിലുണ്ട് അവിടുന്ന്. പിന്നീട് നമ്മളെ വിളിക്കുന്ന സമയത്ത് നമ്മൾ ആർക്കെതിരെയാണോ കേസ് കൊടുത്തിരിക്കുന്നത് അവരുടെ ഫോൺ നമ്പറിൽ വിളിച്ച് ഇവർ കോണ്ടാക്ട് ചെയ്യും. അപ്പോൾ ആ വിളിക്കുന്ന ആൾ അവർക്കെതിരെ കേസ് കൊടുത്തിട്ടുണ്ടെന്ന് അറിയുമ്പോൾ അവർ ഒന്നുകിൽ ഏതെങ്കിലും പാർട്ടിയിൽപ്പെട്ട ആളായിരിക്കും, അല്ലെങ്കിൽ ഏതെങ്കിലും പാർട്ടിയെ പരിചയമുള്ള സുഹൃത്തുക്കളുള്ള ആരെങ്കിലും ആയിരിക്കും. അപ്പോൾ അവർ അവരുടെ ആ പരിചയക്കാരനെ വിളിച്ചിട്ട് പറയിപ്പിക്കും, സാറേ എൻ്റെ ആളാ, എൻ്റെ കൂട്ടുകാരന്, അല്ല എൻ്റെ നാട്ടുകാരന്, അല്ല എൻ്റെ അയൽക്കാരന്, അല്ല എൻ്റെ വീടിൻ്റെ അടുത്തുള്ളതാ, ഇങ്ങനെയൊക്കെ പറഞ്ഞ് എന്നിട്ട് നമ്മളെ പിന്നെ വിളിച്ചു കഴിയുമ്പോൾ നമ്മൾ ആദ്യം കണ്ട ഓഫീസറായിരിക്കില്ല നമ്മൾ രണ്ടാമത് ചെല്ലുമ്പോൾ കാണുന്നത്. നമ്മളെ ഒരു പരിചയമില്ലാത്ത രീതിയിൽ നമ്മളോട് നമ്മൾ കൊടുത്ത കേസിനെതിരായിട്ടായിരിക്കും നമ്മളോട് പോലീസുകാർ എസ് ഐ ആയാലും സംസാരിക്കുന്നത്. കാരണം നമ്മൾ കൊടുത്ത പരാതിക്ക് അവിടെ ഒരു വിലയില്ല തന്നെയല്ല, നമ്മളെ അവർ അതി നീചമായിട്ട് നമ്മളോട് സംസാരിക്കുകയും നമ്മളെ മാനസികമായിട്ട് അതികഠിനമായിട്ട് പീഡിപ്പിക്കുന്ന ഒരു സമ്പ്രദായമാണ് ഞാനിന്ന് പോലീസ് സ്റ്റേഷനുകളിൽ കാണുന്നത്. അവർ എന്ത് പൈസ വാങ്ങിച്ചാ പണം മേടിച്ചിട്ടാണോ അല്ലെങ്കിൽ മറ്റൊരാളുടെ പിന്നെ കാണാൻ സാറേ എന്ന് ഏതെങ്കിലും ഒരു പാർട്ടിക്കാരൻ വിളിച്ച് പറഞ്ഞാൽ അവർക്ക് കൈമുതലായിട്ടുള്ളത് വീട്ടിൽ കിട്ടുമോ അല്ലെങ്കിൽ പാരിതോഷികമായിട്ട് ചെല്ലുകയൊക്കെ ചെയ്യുമായിരിക്കും. പക്ഷേ എനിക്ക് മനസ്സിലാകാത്തത് നമ്മുടെ നാട്ടിലിങ്ങനെ, നമ്മുടെ നാട്ടിലെന്ന് പറഞ്ഞാൽ കേരളത്തിലായാലും ഡൽഹിയിലായാലും തലസ്ഥാന നഗരിയിലായാലും അല്ല ഇപ്പോൾ കേരളത്തിൻ്റെ ഏത് സ്ഥല സ്ഥലത്തായാലും പോലീസുകാരോ അല്ലെ പോലീസ് സ്റ്റേഷനോ ഒരു മനുഷ്യൻ്റെ പരാതിക്ക് മറുപടി ശരിയായ രീതിയിൽ കൊടുക്കാതെ അവരെ അപമാനിച്ച് മരണതുല്യരാക്കി മരണത്തിന് നമ്മളെ മരിക്കാനായിട്ട് പ്രേരിപ്പിക്കുന്ന രീതിയിലുള്ള വാക്കുകൾ ഉപയോഗിച്ച് നമ്മളെ അപമാനിച്ച് തരം താഴ്ത്തി വിടുന്നത് എന്തിനാണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. എന്തു എന്താണ് അവർക്ക് പ്രയോജനം? അവരെന്തിനാണ് അങ്ങനെയൊക്കെ ചെയ്യുന്നത്? എനിക്കിതെന്താ സമൂഹത്തിനോട് ചോദിക്കാനുള്ളത്, എന്തുകൊണ്ടാണ് നമ്മളൊരു പരാതി കൊടുത്താൽ അതിന് വേണ്ട രീതിയിൽ പോലീസുകാർ കൈകാര്യം ചെയ്യാത്തത്? എന്തുകൊണ്ടാണ് നടപടിയെടുക്കാത്തത്? പണവും പാർട്ടിയുമാണോ പ്രധാനം? ഒരു മനുഷ്യനൊരു പരാതിയുമായിട്ട് ചെല്ലുമ്പോൾ സർവ വാതിലുകളും അടഞ്ഞു കഴിയുമ്പോഴാണ് പോലീസ് സ്റ്റേഷനിൽ ചെല്ലുന്നത്. ആരും ആശ്രയിക്കാനില്ല, എന്നെ സഹായിക്കാൻ ആരുമില്ല എന്നൊരു ഒരു രീതിയിൽ എത്തിക്കഴിയുമ്പോഴാണ് ഒരു പുരുഷ ഒരു സ്ത്രീ പ്രത്യേകിച്ച് പോലീസിൽ അഭയം തേടാം, അവരെനിക്ക് നീതി നടത്തിത്തരും എന്ന് വിചാരിക്കുന്നത്. പക്ഷെ അവിടെ ചെല്ലുമ്പോഴും നമുക്ക് കിട്ടുന്ന അവരുടെ ആ നീചമായ സംസാരവും ഇടപെടലുകളും നമ്മളെ മരണത്തിലേക്ക് താഴ്ത്തി വിടുന്ന രീതിയിലുള്ള അവരുടെ സംസാരങ്ങളും, എനിക്ക് പോലീസുകാരാരെങ്കിലും പോലീസ് സ്റ്റേഷനിലുള്ള ഏതെങ്കിലും സീനിയർ ഇൻസ്പെക്ടർമാർ നല്ല സത്യസന്ധരായിട്ടുള്ള ആരെങ്കിലും കേൾക്കുന്നുണ്ടെങ്കിൽ അവർക്ക് കേൾക്കാൻ വേണ്ടിയാണ് ഞാനിത് പറയുന്നത്. എനിക്കുണ്ടായ അനുഭവമാണ് ഞാൻ പറയുന്നത്. സ്ത്രീകൾക്ക് എന്തുകൊണ്ട് പോലീസ് സ്റ്റേഷനിൽ നീതി ലഭിക്കുന്നില്ല? എന്ത് പ്രശ്നം വന്നാലും അവിടെ എന്തുകൊണ്ട് പരിഹരിക്കപ്പെടുന്നില്ല? അവരെ മരണത്തിലേക്ക് താഴ്ത്തി വിടുന്ന രീതിയിൽ എന്തുകൊണ്ടാണ് അവർ സംസാരിക്കുകയും ഇടപെടുകയും ചെയ്യുന്നത്? പിന്നെ എന്തിനാണ് നമുക്ക് പോലീസ് സ്റ്റേഷൻ? വിശ്വാസം, ഒരു വിശ്വാസം ഉണ്ടായിരുന്നൊരു സമയത്ത് പോലീസ് സ്റ്റേഷനിൽ ചെന്നാൽ നമുക്ക് നീതി കിട്ടും. പണ്ട് രാജാക്കന്മാരുടെ സന്നിധിയിൽ ചെന്നാൽ, രാജസന്നിധിയിൽ ചെന്ന് കഴിഞ്ഞാൽ നീതി കിട്ടുമെന്നുണ്ടായിരുന്നു ആര് ചെന്നാലും. അവിടെ മുഖംനോട്ടമൊന്നുമില്ല. ഇപ്പോൾ നമ്മൾ ഒരു പോലീസ് സ്റ്റേഷനിൽ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് നീതി കിട്ടില്ല. അവിടെ മുഖം നോട്ടം, പണം നോട്ടം, പാർട്ടി നോട്ടം, ഇത് മൂന്നുമാണ് നടക്കുന്നത്. ഏത് പാർട്ടിയുടെ ആളാ, ഏത് പാർട്ടിയുടെ ആളുമായിട്ടാണ് കൂട്ടുള്ളത്, അല്ലെ പൈസയുള്ള ടീമാണോ, നമുക്ക് കൈ കൈപ്പണി കൈമണി വല്ലതും കിട്ടുമോ, ഇങ്ങനെ ഉള്ള ഇടപെടലില്ല. ഒരു പരാതി എഴുതാൻ ഒരു പേപ്പർ പോലും ഇല്ല എന്നാണ്. പോലീസ് സ്റ്റേഷനിൽ ചെന്ന് നമ്മൾക്കിപ്പോൾ ഒന്ന് ബി പി ഒന്ന് കൂടിക്കഴിഞ്ഞാൽ, അല്ലെ നമുക്കൊരു സംസാരിക്കാൻ വയ്യാത്തൊരു കണ്ടീഷൻ ആവുകയാണ് വിഷമം കാരണം. ഒരു ഗ്ലാസ് വെള്ളം പോലും ആ വരുന്ന ആളിന് കൊടുക്കാൻ ഈ പോലീസുകാർക്കൊരു ഉത്തരവാദിത്വമോ സ്നേഹമോ കടമയോ ഒന്നുമില്ലേ? ചെല്ലുന്നവരെല്ലാം പൂർണ്ണ ആരോഗ്യമുള്ളവരല്ലല്ലോ. ഈ പോലീസ് സ്റ്റേഷനിൽ ചെല്ലുന്ന രോഗികളായിട്ടുള്ളവരും ഉണ്ട്. എന്നെപ്പോലുള്ളവർക്കാണെങ്കിൽ പെട്ടെന്ന് ശ്വാസം മുട്ടലുണ്ടാവുകയോ അല്ലെങ്കിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഇടയ്ക്ക് ശ്വാസം നിലയ്ക്കുന്ന, തൊണ്ടയ്ക്ക് ഉടക്കുന്നൊരു ഇതൊക്കെയാണ്. അപ്പം നമ്മളൊരാവശ്യത്തിന് ഒരു പോലീസ് സ്റ്റേഷനിൽ ചെല്ലുമ്പം നിസാ നിസാരമായിട്ട് പോലീസ് സ്റ്റേഷനിൽ ഒരു ഗ്ലാസ് വെള്ളമെങ്കിലും നമുക്ക് തരരുത് അടുത്ത്, അതുപോലും ഇല്ലാത്ത പോലീസ് സ്റ്റേഷനുകളാണ് നമ്മുടെ കേരളത്തിൽ നിന്നുള്ളത്.
എന്തെങ്കിലും ഒരു ആവശ്യത്തിന് നമ്മൾ ചെന്നാൽ ഒന്ന് ഇച്ചിരി വെള്ളം തരുമോ എന്ന് ചോദിച്ചാൽ പോലും ഇവിടെ വെള്ളമില്ല. എന്താ ഇടപാടാ? അല്ലെങ്കിൽ ഒരു പരാതി എഴുതാനൊരു പേപ്പർ, ഇവിടെ പേപ്പറില്ല, വെളിയിൽ നിന്ന് പേപ്പർ വാങ്ങിച്ച് എഴുതിക്കൊണ്ടോ. ഇതൊക്കെയാണ് ഇന്ന് പോലീസുകാർ പറയുന്നത്. ഞാൻ ചെന്ന പോലീസ് സ്റ്റേഷനിൽ എന്നോട് പറഞ്ഞത്, മേഡം ഇവിടെ പേപ്പറില്ല, ഒരു പാക്കറ്റ് പേപ്പർ മേടിച്ച് തരാമോ എന്ന്. ഇങ്ങനെയാണോ നമ്മുടെ കേരളത്തിലെ സർക്കാർ പോലീസ് സ്റ്റേഷനുകളൊക്കെ? അവർക്ക് എഴുതാൻ പേപ്പറില്ല, ഒരു പാക്കറ്റ് പേപ്പർ വാങ്ങിച്ചു കൊടുക്കാൻ അവരുടെ ആവശ്യത്തിന്. ചോദിക്കുന്നതിന് നാണമില്ലേ? നമ്മൾ വാങ്ങിച്ചു കൊടുക്കുകയോ കൊടുക്കുമായിരിക്കും, അത് പിന്നത്തെ കാര്യം. പക്ഷേ ഒരു തുണ്ട് പേപ്പർ പോലും ഇല്ലാത്ത പോലീസ് സ്റ്റേഷനുകളാണോ നമ്മുടെ നാട്ടിലുള്ളത്? അത്രയ്ക്ക് അധപ്പതിച്ച സ്ഥലമാണോ കേരളം? എനിക്ക് മനസ്സിലാകുന്നില്ല. ഞാൻ എൻ്റെ അനുഭവം വെച്ചാണ് പറയുന്നത്. അതുപോലെ ഒരു ഗ്ലാസ് വെള്ളം ചോദിച്ചാൽ തൊണ്ട ഉണങ്ങി ശബ്ദം വരുന്നില്ല എന്ന് കണ്ട് നമ്മൾ ചാകാൻ കിടന്നാൽ പോലും അവരനങ്ങത്തില്ല, ഒന്നും കേൾക്കാത്ത പോലെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ശ്രദ്ധിച്ചുകൊണ്ടിരിക്കും. എന്നാൽ ഇത്തിരി വെള്ളം നമ്മൾ ചോദിച്ചാൽ പോലും ഇങ്ങനെ സംസാരിക്കാൻ വയ്യ, ആംഗ്യം കാണിച്ചാൽ പോലും അവരുടെ അവിടെ വെള്ളമില്ലെന്നാണ് പറയുന്നത്. ഇതാണോ നാട്ടിലെ പോലീസ് സ്റ്റേഷൻ? ഒരുപാട് പരാതികളുണ്ട് പോലീസ് സ്റ്റേഷനുമായിട്ട് സംബന്ധിച്ചുള്ളത്. എൻ്റെ അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ ഞാൻ പറയുന്നത്. നിസാര ആയിട്ട് ഒരു സ്ത്രീ കയറി ചെന്നാൽ അവരെ അവരോട് എങ്ങനെ ഇടപെടണം, എങ്ങനെ സംസാരിക്കണം, അവർക്ക് മുന്നോട്ട് ജീവിക്കാനുള്ള എനർജി കിട്ടുന്നതിന് പകരം അവിടെ നിന്ന് ഇറങ്ങി എപ്പം ഇപ്പം സീതാദേവി ഭൂമിയിലേക്ക് ഇറങ്ങിയതുപോലെ എന്നെ ഇപ്പം ഭൂമിദേവി വിളിച്ചിരുന്നെങ്കിൽ എന്ന് നമ്മൾ മനസ്സിൽ കരുതുന്നൊരു നിമിഷമാണ് അവിടെയൊക്കെ സംഭവിക്കുന്നത്. എന്നെ കാണുന്ന ഏതെങ്കിലും സീനിയർ ഇൻസ്പെക്ടർമാരിത് കാണുന്നുണ്ടെങ്കിൽ ദയവായി നിങ്ങളിത് ശ്രദ്ധയിലെടുക്കണം. നമ്മുടെ നാട്ടിലെ പോലീസ് സ്റ്റേഷൻ ഇത്ര ആൾ അധപതിപ്പിക്കാൻ പാടില്ല. സർക്കാർ ഇത് ശ്രദ്ധിക്കണം. സാർ, ഒരു മനുഷ്യന് ഏറ്റവും അത്യാവശ്യമുള്ള ഒന്നാണ് പോലീസ് സ്റ്റേഷനിലോടുള്ള വിശ്വാസം, പോലീസുകാരോടുള്ള വിശ്വാസം. അത് നഷ്ടപ്പെടാതിരിക്കാൻ ദയവ് ചെയ്ത് കേരള സർക്കാരിനോട് അപേക്ഷയാണ്. നാട്ടിലെ പോലീസ് സ്റ്റേഷനുകൾക്ക് സ്ത്രീകളോടായാലും പുരുഷനോടായാലും മര്യാദയ്ക്ക് ഇടപെടാനും സംസാരിക്കുവാനും അവരുടെ വിഷയം പഠിച്ചിട്ട് അതിന് വേണ്ടതായ നടപടിയെടുക്കാനും ദയവായി കരുണയുണ്ടാകണം. വേണ്ട നടപടികൾ സ്വീകരിക്കണമെന്നാണ് അപേക്ഷിക്കുന്നത്.